ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നടത്തിയ തെളിവെടുപ്പിൽ അന്വേഷണ സംഘത്തിന് കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിരിക്കുകയാണ്.
ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലും ബംഗളൂരുവിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഫ്ളാറ്റിലുമാണ് എസ് ഐ ടി ഇന്നലെ പരിശോധന നടത്തിയത്.
സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് മുൻ ജീവനക്കാരിൽ നിന്നും പ്രത്യേക അന്വേഷണ സംഘം മൊഴിയെടുത്തു.
സുരക്ഷാ ചുമതലയിലുണ്ടായിരുന്നവരുടെയും മരാമത്ത് വകുപ്പിലെയും ഉദ്യോഗസ്ഥരുടെയുമാണ് മൊഴിയെടുത്തത്.
യെസ്, സഫാൻ വി പി തുടരുന്നുണ്ട്. സഫാൻ, ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമായ വിവരങ്ങൾ അത് ബെല്ലാരിയിലൊക്കെ അന്വേഷണം എത്തിയിരുന്നു. അവിടെ നിന്ന് സ്വർണ്ണക്കൊള്ളയുടെ ഈ കട്ടെടുത്ത മുതലാണെന്ന് സംശയിക്കുന്നതൊക്കെ കണ്ടെത്തിയിരിക്കുന്നു. പക്ഷെ നമുക്കറിയില്ല, അതിനകത്ത് ഇനി കൃത്യത വരേണ്ടതുണ്ട്. പക്ഷേ വളരെ ചടുലമായ നീക്കങ്ങൾ എസ് ഐ ടി നടത്തിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല, അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള സമയം ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയുമാണ്. അപ്പോൾ ഇത്ര ഇപ്പോൾ ഈ ഈ അന്വേഷണം ഏത് ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു, എത്രത്തോളം പ്രധാനപ്പെട്ട വിവരങ്ങൾ എസ് ഐ ടിക്ക് ലഭിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റും സഫാൻ?
ജിൽസി, പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പരിശോധന അല്ലെങ്കിൽ അന്വേഷണം കേരളത്തിനകത്തും പുറത്തും തുടരുകയാണ്. ഇന്നലെ ഡൽഹിയിലും ബംഗളൂരുവിലുമായിരുന്നു പരിശോധന. ഈ ഇന്നലെ വൈകി വന്ന പ്രധാനപ്പെട്ട ഒരു വിവരം, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ചുമതലയുണ്ട്, അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ നിന്ന് ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വിവരമാണ് അവരിൽ നിന്നാണ് അന്വേഷണ സംഘം ഇപ്പോൾ മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ മഹസറിൽ പറയുന്ന കാര്യങ്ങളടക്കം ശരിയാണോ, എന്താണ് ഈ ഉദ്യോഗസ്ഥർ ഈ നടപടിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വഴിപ്പെട്ട ഇടപാട് സ്വീകരിച്ചത് അടക്കമുള്ള മൊഴികളാണ് രേഖപ്പെടുത്തിയെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഉദ്യോഗസ്ഥരുമായൊക്കെ നല്ല ബന്ധമുള്ള ആളായിരുന്നു. ആ അർത്ഥത്തിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ആ സമയത്ത് അന്ന് ജോലിയിൽ ഉണ്ടായിരുന്നോ എന്നടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണ സംഘം ഈ അന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥരായ ആളുകളിൽ നിന്ന് ചോദിച്ചറിഞ്ഞു എന്നുള്ള അടക്കമുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇന്നലെ ചെന്നൈയിലും ബംഗളൂരുവിലാണ്, ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷനിലും ബംഗളൂരുവിലെ ഉണ്ണികൃഷ്ണൻ്റെ പോറ്റിയുടെ വീടുകൾ വീട്ടിലുമായിരുന്നു അന്വേഷണ സംഘം പരിശോധന നടത്തിയിരുന്നത്. ഈ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷനിൽ നിന്ന് നൂറ്റി എട്ട് ഗ്രാം സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയതുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘത്തിന് വിവരമുണ്ട്. അത് അതേപോലെ തന്നെ ബെല്ലാരിയിലെ സ്വർണ്ണ ഉടമക്ക് നാനൂറ്റി എഴുപത്തിയാറ് ഗ്രാം സ്വർണം വിറ്റതായിട്ടുള്ള വിവരങ്ങളും ഇതിൻ്റെ ഇടപാടുകളും അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. ഇന്നും ചെന്നൈയിലും ബംഗളൂരുവിലും അന്വേഷണ സംഘത്തിൻ്റെ പരിശോധന ഉണ്ടാകും.
ശരി
മറ്റൊരു പ്രധാനപ്പെട്ട ഈ കേസുമായി നടക്കുന്നത് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥനായ മൂരാരി ബാബുവിൻ്റെ അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ടാണ്. പെരുന്നയിലെ അദ്ദേഹത്തിൻ്റെ രണ്ട് കോടി രൂപ വിലയുള്ള ഈ വീട് നിർമ്മിക്കാൻ ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അനധികൃതമായ ഇടപാട് നടന്നിട്ടുണ്ടോ എന്നത് റവന്യൂ ഉദ്യോഗസ്ഥരുടെ അടക്കമുള്ള ക- വിവരങ്ങൾ ശേഖരിച്ചുള്ള അന്വേഷണം മറുവശത്ത് കേരളത്തും
ശരി.
ശരി.
അതിനപ്പുറത്തേക്ക് കേരളത്തിന് പുറത്ത് ഇത്തരത്തിലുള്ള തെളിവെടുപ്പ് നടത്തുന്നുണ്ട്. ജിൽസി സൈഫുദ്ദീൻ.